നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ജീവിതത്തിലെ പല പ്രതിസദ്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിലെ ഈ ഒരു പ്രശ്നം മാറുന്നു ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്നു ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ ആ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് വരുമാന വർധനവിന് സാധിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടെങ്കിലും ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്യാനുള്ള അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത് സാമ്പത്തിക സ്ഥിതിയിൽ വ്യക്തമായ ആധിപത്യം കാഴ്ചക്കാൻ സാധിക്കും ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങളും വന്നു ചേരുന്നു സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രത്യേകിച്ചും കടബാധ്യത അത് തീരാ ദുഃഖമായി നിൽക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി സാമ്പത്തിക അച്ചടക്ക പാലിക്കുന്നതിനും സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് അവിടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്നിനു പുറകെ ഒന്നായി മാറ്റിയെടുക്കാൻ സാധിക്കും പ്രശ്നപരിഹാരങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് അതുപോലെ തന്നെ ലക്ഷ്യപ്രാപ്തി നേടാൻ സാധിക്കുന്ന ഒരു സമയം ജീവിതത്തിൽ നല്ല സമയത്തിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി ജീവിതം സന്തോഷകരമാക്കാൻ സാധിക്കും പ്രതീക്ഷ കൈവിടാതെ ഇവർ ചെയ്യേണ്ട വഴിപാടുകൾ ചെയ്ത് പോകുന്ന വഴിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാകും എപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നു ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളത് പക്ഷേ പലർക്കും ആ ഒരു മാറ്റങ്ങൾ ജീവിതത്തിൽ കാണാറില്ല കാരണം എന്ന് പറയുന്നത് അവരുടെ സമയത്തിന്റെ ആനുകൂല്യങ്ങൾ അത് അനുഭവിക്കാൻ സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഗുണാനുഭവങ്ങൾ ഏറെ നിൽക്കുന്ന സമയത്ത് ആ നക്ഷത്രക്കാർക്ക് അവരുടെ ജാതകത്തിന്റെ ഇപ്പോഴുള്ള സമയത്തിന്റെ അതായത് അവരുടെ ദശാകാലവും അപഹാരവും അതിൻ്റെ ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു ഗുണങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള വാർത്തകളും ജീവിതത്തിൽ ഉയർച്ചയും കൈവരും ദോഷങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്ര തന്നെ ഉയർച്ചകൾ ഉണ്ടാകുന്ന ഒരു സമയമാണെങ്കിലും ആ തടസ്സങ്ങൾ ആ ഉയർച്ചകൾ ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകും തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടാകും തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകും ജീവിതത്തിൽ ഒട്ടേറെ അനിഷ്ടതകൾ വന്നു ചേരും ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ഇപ്പോൾ ഉള്ള സമയത്തിന്റെ ആനുകൂല്യങ്ങൾ വെച്ച് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത് ഒട്ടേറെ നേട്ടങ്ങളാണ് അത്തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക തങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് നോക്കുക ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി നേടാനും സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറുന്നു ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതുപോലെ തന്നെ പ്രതീക്ഷ കൈവിടാതെ തന്നെ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും നേട്ടങ്ങളുടെ ഒരു തുടർച്ച അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് സാമ്പത്തിക നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് തൊഴിൽപരമായിട്ടുള്ള നഷ്ടങ്ങളില്ലാതെ തൊഴിൽ നേട്ടങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ഉയർച്ചയും പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വന്നു സാധിക്കുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് പ്രതീക്ഷ കൈവിടാതെ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ ഒട്ടേറെ ഉയർച്ചയിലേക്ക് എത്താനുള്ള അവസരങ്ങൾ വന്നിച്ചേരുന്നു ഈ അവസരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുക ജീവിതത്തിലുണ്ടാകുന്ന ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങളും ഈശ്വരന്റെ അനുഗ്രഹം നിന്നിത്തം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇവർ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ജീവിതത്തിൽ നഷ്ടങ്ങളില്ലാതെ ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകും അടുത്ത നക്ഷത്രം ഭരണിയാണ് ഭരണി നക്ഷത്രക്കാർക്ക് ലക്ഷ്യപ്രാപ്തി ഉണ്ടാകും ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെടാനും ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി വൃത്തിയായി ചെയ്ത് തീർക്കുന്നതിനും അവരുടെ ശ്രദ്ധ കൈവരിക്കുന്ന മുറയ്ക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധിക്കും അതുപോലെ തന്നെ പ്രവർത്തന ഉണ്ടാകും ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കും ഉദ്യോഗ കയറ്റമുണ്ടാകും വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറയ്ക്കാനും ഒട്ടേറെ സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ലാഭം വർദ്ധിക്കുന്നു വരുമാന വർധനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ് മകീരം നക്ഷത്രക്കാർക്ക് സഹായ സാധനങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ബന്ധുജനങ്ങളുടെ സഹായമൊക്കെ ഉണ്ടാകും ജീവിതത്തിൽ നഷ്ടങ്ങൾ കുറച്ചുകൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും വരുമാനം വർദ്ധിക്കുന്നതിനും സാധിക്കുന്നു കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലുള്ള ദമ്പതികൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും ചില പ്രശ്നങ്ങൾ അസ്വാരസ്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ അവർക്ക് സാധിക്കും അതോടൊപ്പം തന്നെ കുടുംബത്തിൽ കെട്ടുറപ്പോടുകൂടി ഐശ്വര്യത്തോടുകൂടി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു ജീവിതത്തിൽ നഷ്ടങ്ങൾ ഇല്ലാതെ നേട്ടത്തോടുകൂടി ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുക ജീവിതത്തിൽ നേട്ടത്തോടുകൂടി ഉയർച്ചയോടു കൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചുചേരാൻ പോകുന്ന സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്നു ധനപരമായിട്ടുള്ള ധനവധി ക്രയവിക്രയങ്ങൾ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ഉണ്ടാകുകയും ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയമാണ് സന്താന സൗഭാഗ്യം ഇല്ലാത്ത ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു അതായത് സന്താനം സൽസന്ധാന ലബ്ധി തന്നെ വന്നു ചേരുന്നു വളരെ നാളത്തെ ആഗ്രഹം ഒരു കുട്ടികൾ ഉണ്ടാവുക ജീവിതത്തിൽ പലവിധ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യം വന്നു ചേരുക ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരു സമയമാണ് പ്രവർത്തന മേഖലയിൽ മിന്നുന്ന വിജയം കാഴ്ചവെയ്യാൻ സാധിക്കുന്നു പഠനവുമായി ബന്ധപ്പെട്ട അലസത മാറി ഉന്നത പഠന സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണോർദം നക്ഷത്രമാണ് പുണോർദം നക്ഷത്രക്കാർക്ക് സർക്കാർ തലത്തിൽ നിന്ന് പോലും ആനുകൂല്യങ്ങൾ വർദ്ധിച്ചു വിടുന്ന ഒരു സമയമാണ് ഉദ്യോഗം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറുന്ന ഒരു ഉണ്ടാകുന്നു വ്യാപാര വ്യവസായ വാണിജ്യ രംഗത്ത് ബിസിനസ് സംബന്ധമായൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഉയർച്ചകൾ അടിക്കടി വന്നു ചേരുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു അവരുടെ പ്രവർത്തനങ്ങൾ അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തികൾ അതൊക്കെ ജീവിതത്തിൽ നിന്നുള്ള വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് അടുത്ത നക്ഷത്രം പൂയമാണ് പൂയം നക്ഷത്രക്കാർക്ക് സ്വാതന്ത്ര്യം സന്തോഷം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്നു മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്ന ഒരു സമയം കൂടിയാണ് ഏതെല്ലാം പ്രവർത്തികളിൽ അവർ വ്യാപൃതരാകുന്നുണ്ടോ ഏതെല്ലാം കർമ്മ മേഖലയിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടോ ആ കർമ്മ മേഖല ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഇവർക്ക് വന്നിരിക്കുന്നത് ഇവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് തടസ്സം നടത്തി പ്രവർത്തിക്കേണ്ടത് ജീവിതത്തിലുണ്ടാകുന്ന ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്നു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറ്റാൻ അവർക്ക് സാധിക്കും അടുത്ത നക്ഷത്രം മകമാണ് മകം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഉന്നതി വന്നു ചേരും ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളൊക്കെ മാറി വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും പുരോഗതി പ്രാപിക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നു ഒട്ടേറെ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം ഇവർക്ക് ലഭിക്കുന്നു സന്താന സൗഭാഗ്യത്തിന് അനുകൂലമായ ഒരു സാഹചര്യങ്ങളും വന്നു ചേരുന്നു യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളുണ്ട് ആശ്വാസത്തിന് വക നൽകുന്ന ഒട്ടനവധി വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നു സന്തോഷകരമായിട്ടുള്ള കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടപ്പാക്കുന്ന സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്ന അത്തമാണ് അത്തം നക്ഷത്രക്കാർക്ക് സമ്പാദ്യം വർദ്ധിക്കുന്നു ചുമതലകൾ വർദ്ധിക്കും അവർ നേട്ടത്തിലേക്ക് എത്തും അതോടൊപ്പം തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും കൈവരുന്നു നേട്ടങ്ങൾ ഒരുപാട് അവരുടെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാകുന്നു തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾക്ക് മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് അടുത്ത നക്ഷത്രം എന്ന് നക്ഷത്രമാണ് ചിത്രനക്ഷത്രമാണ് ചിത്രനക്ഷത്രക്കാർക്ക് മത്സര പരീക്ഷകളിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നു മത്സര പരീക്ഷയിൽ നിന്നുള്ള വിജയം കാഴ്ചവെക്കുന്നതിനും ഇവർക്ക് സാധിക്കും ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്നൊരു സമയമാണ് അറിയിക്കുന്ന അംഗീകാരം ലഭിക്കുന്നു സ്ഥാനക്കയറ്റമൊക്കെ വന്നു ചേരും അതോടൊപ്പം തന്നെ പ്രവർത്തന മികവ് ഉണ്ടാകും ഉദ്യോഗ കയറ്റം ലഭിക്കും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും അറുതനക്ഷത്രം വിശാഖമാണ് വിശാഖം നക്ഷത്രക്കാർക്ക് കുടുംബഐശ്വര്യങ്ങൾ വർദ്ധിക്കും ഉണ്ടായിരുന്ന ചില സാരസ്യങ്ങൾക്ക് മാറും നല്ലൊരു തുടക്കമാണ് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന വിദ്യാഭ്യാസപരമായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരും ഇവർ സാധ്യതകളൊക്കെ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ് സുഹൃത്തുക്കൾ നേട്ടം കൊണ്ടുവരും സഹായസ്ഥമായി ഇവർ ഉണ്ടാകും അതുപോലെ തന്നെ ഉദ്യോഗ കയറ്റം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു പുതിയ വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നു പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരങ്ങളും ഇവർക്ക് വന്നു ചേരും ഈ നക്ഷത്രക്കാരുടെ ഉണ്ടാകുന്ന അനുകൂല സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്ന സഹകരണം എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഈശ്വരാനുകൂലം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിവരമാണ് നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി